ഇന്നലെ ശിവൻകുട്ടി പറഞ്ഞത് വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെ കുറിച്ചാണ്. അതോടൊപ്പം ചുവപ്പുവൽക്കരണവും അപകടമാണ് എന്ന ശിവൻകുട്ടി തന്നെയാണ് ഈ t shirt ഇന്നലെ റിലീസ് ചെയ്തത്. അതിലെ മുഖ്യമന്ത്രിയുടെ ചിത്രം, മുഖ്യമന്ത്രിയുടെ ചിത്രത്തിന് ഇവിടെ എന്താ പ്രസക്തി എന്താ? അപ്പോൾ ഇതിൻ്റെ മറവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. ഇന്നത്തെ കേരളത്തിൻ്റെ ഈ മയക്കുമരുന്നും കഞ്ചാവും വിൽപ്പനയൊക്കെ ഏറ്റവും ശക്തമായതിൽ സത്യം പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. കാരണം ഇത് തുടക്കത്തിലെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. ഈ മാഫിയയെ കയറൂരി വിട്ടു. ഇതിൻ്റെയൊക്കെ ദുരന്തമാണ് ഇന്ന് സംസ്ഥാനത്തുണ്ടാവുന്ന കൊലപാതകങ്ങളും മറ്റ് സംഭവവികാസങ്ങളൊക്കെ. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇതിൽ നിന്നും കരകയറാൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി ഇന്ന് ഈ മയക്കുമരുന്നിനൊക്കെ എതിരായിട്ടുള്ള പോരാട്ടം നടത്തുകയാണ്. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, അതിൻ്റെ മറവിൽ സ്വന്തം ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇന്നലെ ശിവൻകുട്ടി പറഞ്ഞത് വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെ കുറിച്ചാണ്. അതോടൊപ്പം ചുവപ്പുവൽക്കരണവും അപകടമാണ് എന്ന ശിവൻകുട്ടി തന്നെയാണ് ഈ t shirt ഇന്നലെ റിലീസ് ചെയ്തത്. അതിലെ മുഖ്യമന്ത്രിയുടെ ചിത്രം, മുഖ്യമന്ത്രിയുടെ ചിത്രത്തിന് ഇവിടെ എന്താ പ്രസക്തി എന്താ? അപ്പോൾ ഇതിൻ്റെ മറവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക. യഥാർത്ഥ കുറ്റവാളികൾ തന്നെയാണ് ഈ സർക്കാരാണ് യഥാർത്ഥ കുറ്റവാളി ഇന്നത്തെ അവസ്ഥയ്ക്ക്. ഇത് മാത്രമല്ല, എക്സൈസ് മന്ത്രി പറഞ്ഞത് കള്ള് ഷാപ്പുകളെ ജനകീയവൽക്കരിക്കാൻ പോവാണ്. കള്ള് ഷാപ്പിൽ ഭക്ഷണവും മറ്റും വെച്ചുകൊണ്ട് കുടുംബസമേതം ഷാപ്പുകൾ സന്ദർശിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നതാണ് മന്ത്രി പറയുന്നത്. ഒരേ സമയം പണ്ട് പറഞ്ഞ പോലെ മുയലിനോടൊപ്പം ഓടുകയും വേട്ടപ്പട്ടിയോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. അതുകൊണ്ട് ഈ t shirt ഏർപ്പാട് മുഖ്യമന്ത്രിയുടെ ചിത്രം പതിച്ചത് പിൻവലിക്കണം, അല്ലെങ്കിൽ ശക്തമായിട്ട് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥയ്ക്ക് മുഖ്യപ്രതി മുഖ്യമന്ത്രി തന്നെയാണ്. കാരണം ഈ മാഫിയേനെ, മദ്യ മാഫിയയും അതുപോലെ തന്നെ ഈ മയക്കുമരുന്ന് മാഫിയയും കയറൂരി വിട്ട മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഉത്തരവാദി മുഖ്യമന്ത്രിയാണ്. ഇപ്പോൾ അതിൻ്റെ മറവിൽ സ്വന്തം ഇമേജ് ഉണ്ടാക്കാനും നോക്കുകയാണ്. ഇത് അനുവദിക്കാൻ കഴിയില്ല.
IT പാർക്കുകളിലെ മദ്യം.
അതുപോലെ തന്നെ ഇപ്പോൾ IT പാർക്കിലും മദ്യം വിളമ്പാൻ തീരുമാനിച്ചിരിക്കുക. അപ്പോൾ ഇവിടെ മദ്യത്തിനെ ഇങ്ങനെ കയറൂരി ഇട്ടിരിക്കുക മദ്യമേഖലേനെ. എന്നിട്ട് പ്രതിജ്ഞ എടുക്കുക. ഒരു കാര്യമില്ല പ്രതിജ്ഞ എടുത്തിട്ട്. ഇതിനെ കയറൂരി വിടുന്നവരെ തന്നെ പ്രതിജ്ഞാവാചകം ചൊല്ലി കൊടുക്കും.